പോലും ഇപ്പോൾ ധനമന്ത്രി നിയമസഭയിലേക്ക് പുറപ്പെടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ധനമന്ത്രി നിയമസഭയിലേക്ക് എത്തും. ധനമന്ത്രി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ബജറ്റിന്റെ പകർപ്പുമായി ഇപ്പോൾ നിയമസഭയിലേക്ക് പുറപ്പെടുകയാണ്. രാവിലെ 9 മണിക്കാണ് ബജറ്റ് അവതരിപ്പിക്കുക. 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് പെട്ടി ആണ് ഇപ്പോൾ ധനമന്ത്രിയുടെ കയ്യിൽ ഇരിക്കുന്നത്. ഈ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് എന്തൊക്കെയാണ് ആ ബജറ്റിൽ കരുതിയിട്ടുള്ളത്? വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ? ക്ഷേമ പെൻഷൻ അടക്കം വർദ്ധിപ്പിക്കുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ബജറ്റ് പ്രഖ്യാപനത്തിന് ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ധനമന്ത്രി വസതിയിൽ നിന്ന് പുറപ്പെടും. അദ്ദേഹം ഇപ്പോൾ വാഹനത്തിൽ കയറി കഴിഞ്ഞിരിക്കുന്നു. ഇനി നിയമസഭയിലേക്ക് അദ്ദേഹം പുറപ്പെടാൻ തയ്യാറെടുക്കുകയാണ്. രാവിലെ 9 മണിക്കാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. രണ്ടാം pinarayi vijayan സർക്കാരിന്റെ മൂന്നാമത്തെ സമ്പൂർണ്ണ ബജറ്റ് അവതരണത്തിന് ആണ് ധനമന്ത്രി തയ്യാറെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് നിയമസഭയിലേക്ക് ഇപ്പോൾ ധനമന്ത്രി പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. 10-ാം നമ്പർ ഔദ്യോഗിക വാഹനത്തിൽ ആണ് ഇപ്പോൾ ധനമന്ത്രി പുറപ്പെടുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ധനമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. നല്ല ഭാവിക്ക് വേണ്ടിയുള്ള ബജറ്റായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാവരെയും സന്തോഷിപ്പിക്കുമോ എന്ന ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി അദ്ദേഹം നൽകിയില്ല. ധനപ്രതിസന്ധിയുണ്ട് എന്നത് വസ്തുതയാണ്. അത് പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കും എന്ന് ധനമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ നികുതി വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാൻ സാധിക്കും, നികുതിയേതര വരുമാനം എവിടെ നിന്നൊക്കെ കണ്ടെത്താൻ സാധിക്കും എന്നതിനായിരിക്കും ബജറ്റ് കൂടുതൽ ഊന്നൽ നൽകുക എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കുന്ന പശ്ചാത്തലത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് അധിക ഭാരമുണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിൽ ഉണ്ടാകില്ല എന്നാണ് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നത്. വാർത്തയിലേക്ക് വിശദാംശങ്ങളിലേക്കും വളരെ പെട്ടെന്ന് തിരികെ എത്താം. ഇടവേള.